إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الحديث كتاب الله، وأحسن الحدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. എനിക്കും നിങ്ങൾക്കും ഒരുപോലെ വസിയത്ത് നൽകുകയാണ്. സഹോദരന്മാരെ, ഒരു മുസ്ലിം തൻ്റെ ജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട, അവൻ്റെ മേലിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിർബന്ധമായ ഒരു കാര്യത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പല സ്ഥലങ്ങളിൽ പറയുന്നുണ്ട്. ഈ കാര്യം കൊണ്ടാണ് സഹോദരന്മാരെ ഒരാൾ സ്വർഗത്തിലേക്കാണോ നരകത്തിലേക്കാണോ എന്ന് വേർതിരിക്കപ്പെടുന്നത്. ഇതിനെ കൊണ്ടാണ് ഒരാൾ മുസ്ലിമാണോ അതല്ല ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയ ആളാണോ എന്ന് വേർതിരിക്കപ്പെടുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഖുർആനിൽ ആദ്യമായി കൊണ്ട് മനുഷ്യനെ വിളിച്ചുകൊണ്ട് പറഞ്ഞ കാര്യം അതായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ജിന്നിനെ മനുഷ്യനെ സൃഷ്ടിക്കാൻ കാരണമായത് എന്തിനാണ് ജിന്നുകളെ മനുഷ്യനെ സൃഷ്ടിച്ചത് എന്നുള്ളതിനെ വ്യക്തമാക്കുന്നത് ഈ ഒരു കാര്യത്തിന് വേണ്ടിയായിരുന്നു. അതാണ് സഹോദരങ്ങളെ, അള്ളാഹുവിനെ ഏകനാക്കുക എന്നുള്ള കാര്യമാണ്. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിലെ ഇരുപത്തി ഒന്നാമത്തെ വചനത്തിൽ പറയുന്നതായി കാണാൻ സാധിക്കും, യാ അയ്യുഹന്നാസ്, ഏ ജനങ്ങളെ. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. മനുഷ്യരെ മുഴുവൻ വിളിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, യാ അയ്യുഹന്നാസ്, ഏ ജനങ്ങളെ, ഇഅ്ബുദൂ റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ ആരാധിക്കുക. അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം പറഞ്ഞു, എന്താണ് അതിന്റെ ഉദ്ദേശം? വഹ്ഹിദൂ റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനെ ഏകനാക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ റബ്ബിനെ ഏകനാക്കുക, ഇബാദത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏകനാക്കുക. വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ദാരിയാത്തിൽ പറഞ്ഞു, ജിന്നിനെ മനുഷ്യനെ ഞാൻ സൃഷ്ടിച്ചിട്ടില്ല എന്നെ മാത്രം ആരാധിക്കാനല്ലാതെ. സഹോദരന്മാരെ, ഓരോ മുസ്ലിമും അവന്റെ നിസ്കാരത്തിൽ പറയുന്ന കാര്യമാണ് ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ. റബ്ബേ, നിനക്ക് മാത്രം ഞങ്ങൾ ആരാധനകൾ അർപ്പിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ചോദിക്കുന്നു. സഹോദരന്മാരെ, തീർന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹു സുബ്ഹാനഹു വ തആല ശക്തമായി കൊണ്ട് നമുക്ക് നൽകിയ ഉപദേശത്തിൽ കാണാൻ സാധിക്കും. സൂറത്തുൽ ഇസ്രാഇലെ ഇരുപത്തിമൂന്നാമത്തെ വചനം, വഖലാ റബ്ബുക് വഖലാ റബ്ബുക്, നിന്റെ റബ്ബ് വിധിച്ചിരിക്കുന്നു, നിർബന്ധമാക്കിയിരിക്കുന്നു. നിങ്ങൾ നോക്കൂ സഹോദരന്മാരെ, മനുഷ്യനെ സൃഷ്ടിച്ച റബ്ബ്, സർവചരാചരങ്ങളുടെയും അധിപൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വഖലാ റബ്ബുക്, നിന്റെ റബ്ബ് നിർബന്ധമാക്കിയിരിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, ഈ ഒരു പറയലിന്റെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഈ വിളംബരത്തിന്റെ ഗൗരവം എത്രത്തോളം വലുതാണെന്ന്. എന്താണ് പിന്നീട് പറയുന്നത്? നിങ്ങൾ കള്ളുകുടിക്കരുത് എന്നാണോ? അല്ല, ആദ്യം പറഞ്ഞത് ലാ തഅബുദൂ ഇല്ലാ ഇയ്യാ, അല്ലാഹുവിനെ അല്ലാതെ നിങ്ങൾ ആരാധിക്കരുത്, അള്ളാഹുവിനല്ലാതെ നിങ്ങൾ ആരാധനകൾ അർപ്പിക്കരുത്. ആരാധനകളുടെ ഏത് ഭാഗമാകട്ടെ, ആരാധനകളുടെ ഏത് ഭാഗമാകട്ടെ, അത് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രമേ നൽകാൻ പാടുള്ളൂ എന്നുള്ളതാണ്. പിന്നീടാണ് പറയുന്നത് വബിൽ വാലിദൈനി ഇഹ്സാന, നിങ്ങളുടെ മാതാപിതാക്കളോട് നിങ്ങൾ നന്മ വർത്തിക്കണം, നല്ല രൂപത്തിൽ പെരുമാറണം. മറ്റുള്ള നിയമങ്ങൾ പിന്നീടാണ് പറയുന്നത്. എന്ന് മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല വിരോധിച്ചിട്ടുണ്ട് ഒരുപാട് കാര്യങ്ങൾ. പലപ്പോഴും നമ്മളുടെ മുന്നിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹറാമാക്കിയ കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തയിൽ വരുന്ന കാര്യം എന്താണ്? മദ്യപാനം ഹറാമാക്കിയിട്ടുണ്ട്, വ്യഭിചാരം ഹറാമാക്കിയിട്ടുണ്ട്, മറ്റു ചില മറ്റു ചില തിന്മകൾ, പലിശ മേടിക്കൽ ഹറാം ഹറാമാക്കിയിട്ടുണ്ട്, അതുപോലെ തന്നെ കൈക്കൂലി മേടിക്കൽ ഹറാമാക്കിയിട്ടുണ്ട്, കൊടുക്കൽ ഹറാമാക്കിയിട്ടുണ്ട്. ഇതെല്ലാം പലപ്പോഴും ചിന്തയിൽ വരാറുണ്ട്. പക്ഷേ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അൻആമിലെ നൂറ്റി അൻപത്തി ഒന്നാമത്തെ വചനത്തിൽ ചില കാര്യങ്ങൾ ഹറാമാക്കിയതായി എടുത്തു പറയുന്നുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ട സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മൾ എങ്ങനെയാണ് ഖുർആനെ മനസ്സിലാക്കുന്നത്, എങ്ങനെയാണ് ദീനുൽ ഇസ്ലാമിനെ മനസ്സിലാക്കുന്നത് എന്നുള്ളതാണ്. എന്താണ് അവിടെ പറയുന്നത്? നിങ്ങൾ നോക്കൂ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഖുൽ, പ്രവാചകരെ പറയുക, തആല വരൂ, അത്ലു മാ ഹറമ റബ്ബുക്കും അലൈക്കും, നിങ്ങളുടെ റബ്ബ് നിങ്ങളുടെ മേലിൽ ഹറാമാക്കിയ കാര്യത്തെ ഞാൻ നിങ്ങൾക്ക് പാരായണം ചെയ്യാം, പറഞ്ഞു നൽകാം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ പറയുകയാണ്. പലപ്പോഴും സഹോദരന്മാരെ സങ്കടമുള്ള കാര്യമാണ്. അൻപത് വർഷവും അറുപത് വർഷവും മുസ്ലിമായി ജീവിച്ചിട്ട് എന്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹറാമാക്കിയ ഹറാമാക്കിയ കാര്യങ്ങളിൽ ഏറ്റവും ഗൗരവമുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇവൻ പറയും മദ്യപാനമാണ്, അല്ലെങ്കിൽ വ്യഭിചാരമാണ്. അതാണോ സഹോദരങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഗൗരവത്തോടു കൂടി ഹറാമാക്കിയ കാര്യം? അല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, മാ ഹറമ റബ്ബുക്കും അലൈക്കും അല്ലാ തുശ്രികൂ ബിഹി ശൈആ, അവനിൽ യാതൊന്നിനെയും നിങ്ങൾ പങ്കു ചേർക്കരുത്. അള്ളാഹുവിന് മാത്രം ഇബാദത്ത്, എൻ്റെ റബ്ബിന് മാത്രം എൻ്റെ ഇബാദത്ത്, എൻ്റെ നിസ്കാരം എൻ്റെ റബ്ബിന് മാത്രം, എൻ്റെ ദുആ എൻ്റെ റബ്ബിന് മാത്രം, എൻ്റെ ഇസ്തിഗാസ എൻ്റെ റബ്ബിന് മാത്രം, എൻ്റെ ഇസ്തിശ്ഫാ.
എനിക്ക് ശഫാഅത്ത് ലഭിക്കാൻ എൻ്റെ റബ്ബിനോട് മാത്രം ഞാൻ ചോദിക്കും. അതാണ് ഒരു മുസ്ലിമിന്റെ ഒരു മുസ്ലിമിന്റെ ഐഡന്റിറ്റി. നിങ്ങൾ നോക്കൂ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു എത്ര അള്ളാഹു സുബ്ഹാനഹു തആല ഇത്രയും ഗൗരവത്തിൽ ഇത്രയും വിശദമായിക്കൊണ്ട് വിശുദ്ധ ഖുർആനിൽ പല രൂപത്തിൽ നമുക്ക് നൽകിയ ഉപദേശങ്ങളിൽ ഇപ്രകാരം കാണാൻ സാധിക്കുമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് നമ്മൾ തൗഹീദ് പഠിക്കുന്നില്ല? എന്തുകൊണ്ട് ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വമായിട്ടുള്ള തൗഹീദിനെ കുറിച്ച് അറിയുന്നില്ല? അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ പറയുന്നതായി കാണാൻ സാധിക്കും, ശൈത്താന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കുതന്ത്രങ്ങളിൽപ്പെട്ട ഒരു കുതന്ത്രമാണ് തൗഹീദിനെ പഠിക്കാൻ സമ്മതിക്കുകയില്ല എന്നുള്ളത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ചില ആളുകൾ പറയും, എന്തിന് തൗഹീദ് പഠിക്കണം, തൗഹീദ് പത്ത് മിനിറ്റ് കൊണ്ട് പറയാനുള്ള കാര്യമുള്ളോ അല്ലുള്ളോ, തൗഹീദ് അറിയാത്ത ആരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ? ഈ തൗഹീദ് അറിയാത്ത ആളുകൾ ഉണ്ടായത് കൊണ്ടാണ് സഹോദരന്മാരെ പല പല പട്ടക്കാരും പല കാസിമിമാരും പറയുന്നതായി കേൾക്കാൻ സാധിക്കുന്നു ഈ കാലഘട്ടത്തിൽ ബദറും ഉഹുദും ഉണ്ടായത് തൗഹീദിനും ശിർക്കിനും വേണ്ടിയല്ല, മറ്റു ചില ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. നഊദു ബില്ലാഹ്. മറ്റു ചില ആളുകൾ അതാ പറയുന്നു, തൗഹീദ് പറയേണ്ട ആവശ്യമില്ല, ഉമ്മത്ത് ഭിന്നിക്കും. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ പറയാതിരുന്നിട്ടുണ്ടോ സഹോദരങ്ങളെ തൗഹീദ് ഉമ്മത്ത് ഭിന്നിക്കുമെന്ന് പറഞ്ഞിട്ട്? ഇല്ല, ശക്തമായിക്കൊണ്ട് എതിർത്തിട്ടുണ്ട്, ശിർക്കിനെ ശക്തമായിക്കൊണ്ട് എതിർത്തിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, തൗഹീദിനെ കുറിച്ച് പഠിക്കൽ ഓരോ മുസ്ലിമിന്റെ മേലും നിർബന്ധമായ കാര്യമാണ്. അവർക്ക് ഭക്ഷണം എങ്ങനെ കഴിക്കണം, ഏതെല്ലാം കഴിക്കണം, ഏതെല്ലാം രൂപത്തിലുള്ള ഭക്ഷണം കഴിക്കണം എന്ന് പഠിക്കുന്നതിനേക്കാൾ, ശ്രദ്ധിക്കണം സഹോദരന്മാരെ, എന്ന് പഠിക്കുന്നതിനേക്കാൾ നിർബന്ധമുള്ള കാര്യമാണ് തൗഹീദിനെ കുറിച്ച് പഠിക്കൽ. നിങ്ങൾ നോക്കൂ സഹോദരങ്ങളെ, നാല് അടിസ്ഥാന തത്വങ്ങൾ പഠിക്കാതെ ഒരാൾക്ക് തൗഹീദ് എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. നാല് അടിസ്ഥാന തത്വങ്ങൾ പഠിക്കാതെ ഒരാൾക്ക് തൗഹീദ് എന്താണെന്ന് പഠിക്കാൻ മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. ഈ നാല് തത്വങ്ങളെ സഹോദരന്മാരെ എന്നെയും നിങ്ങളും ഈ ദിവസത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഇതിന് പിന്നിൽ സഹോദരൻ മറ്റൊരു ലക്ഷ്യമില്ല, ഒരു ലക്ഷ്യവും ഇതിന് പിന്നില്ല. വല്ലാഹി വതല്ലാഹി വബില്ലാഹ്, അല്ലാഹുവാണ് സത്യം, ഇതിന് പിന്നിൽ മറ്റൊരു ലക്ഷ്യമില്ല. ഉമ്മത്തിനെ യഥാർത്ഥ തൗഹീദിലേക്ക് എത്തിക്കണം. നമ്മളടുക്കലുള്ള യഥാർത്ഥ ഇസ്ലാമിന്റെ യഥാർത്ഥ ഇസ്ലാമിന്റെ നമ്മളടുക്കലുള്ള വിചാരങ്ങൾ ഏതാ എന്താണ് യഥാർത്ഥ ഇസ്ലാം എന്നുള്ളതിൻ്റെ നമ്മളടുക്കലുള്ള അറിവ് കൃത്യമായിരിക്കണം എന്നുള്ളത് മാത്രമാണ്. എന്താണ് സഹോദരങ്ങളോ ഒന്നാമത്തെ മസാല? മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കീങ്ങൾ, ഖുറൈശികൾ, അവരുടെ വിശ്വാസത്തെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. എന്തായിരുന്നു അവരുടെ വിശ്വാസം? അബൂജഹൽ, അബൂലഹബ്, ഉത്ബത്ത്, ഷൈബത്ത്, ഇതുപോലുള്ള മക്കയിലുള്ള കൊടിയ മുശ്രിക്കീങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആ രാജ്യത്ത് നിന്ന് പുറത്താക്കിയ, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ യുദ്ധം ചെയ്ത ഈ മുശ്രിക്കീങ്ങളുടെ വിശ്വാസം എന്തായിരുന്നു? അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ പല ഭാഗങ്ങളിലും പറയുന്നുണ്ട്. എന്താണ് സൂറത്ത് സുമറിലെ മുപ്പത്തി എട്ടാമത്തെ വചനം? ഒരായത്ത് മാത്രം നമുക്ക് ഇന്ന് ചർച്ച ചെയ്യാം. എന്താണ് പറയുന്നത്? വല ഇൻ സഅൽതഹും, നീ അവരോട് ചോദിച്ചാൽ. പെട്ട പ്രത്യേകം ശ്രദ്ധിക്കണം സഹോദരന്മാരെ, എന്താണ് യഥാർത്ഥ തൗഹീദ്, എന്താണ് അതിനെതിരായിട്ടുള്ള ശിർക്കെന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഖുർആൻ തന്നെ അതിനുവേണ്ടി ഉപയോഗിക്കണം. ഖുർആനിലെ വചനങ്ങൾ തന്നെ അതിനുവേണ്ടി ഉപയോഗിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, വല ഇൻ സഅൽതഹും, നിങ്ങൾ ചോദിച്ചാൽ, മൻ ഖലഖസ് സ്സമാവാതി വൽ അർദ്, ആരാണ് ആകാശഭൂമികളെ സൃഷ്ടിച്ചതെന്ന് അവരോട് മക്കയിലുള്ള മുശ്രിക്കീങ്ങളോട് നിങ്ങൾ ചോദിച്ചാൽ ലയഖൂലൻ, അവർ പറയും ലയഖൂലുൻ, അവർ പറയും അല്ലാഹ്, അല്ലാഹുവാണ്. അവർ പറയും അല്ലാഹുവാണ്. ആരാണ് റിസ്ക് നൽകുന്നത്, ഉപജീവനം നൽകുന്നത്? അല്ലാഹു. ആരാണ് മഴ വർഷിപ്പിക്കുന്നത്? അല്ലാഹു. മക്കളെ തരുന്നത് ആരാണ്? അല്ലാഹു. ആകാശഭൂമികളെ സൃഷ്ടിച്ചത് ആരാണ്? അല്ലാഹു. മറ്റുള്ള ഉപജീവനം നൽകുന്നത് ആരാണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രം. പിന്നെ അവർക്കുണ്ടായിരുന്ന പ്രശ്നം എന്തായിരുന്നു? അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിചയപ്പെടുത്തി സൂറത്തു സ്വാദിലെ അൻപത് അഞ്ചാം അഞ്ചാമത്തെ വചനം. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, ഖൂലു യാ അയ്യുഹന്നാസ് ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ജനങ്ങളെ നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയൂ, തുഫ്ലിഹു, വിജയിക്കുമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അജഅലൽ ആലിഹത ഇലാഹൻ വാഹിദ, നിങ്ങൾ ഞങ്ങളുടെ ആരാധ്യന്മാരെ ഒരൊറ്റ ആരാധനാക്കി മാറ്റിയോ? ഇന്ന ഹാദാ ലശൈഉൻ ഉജാബ്, തീർച്ചയായും തീർച്ചയായും ഇത് അത്ഭുതകരമായിട്ടുള്ള കാര്യമാകുന്നു. ഇവിടെ സഹോദരന്മാരെ, ലോകത്ത് സൃഷ്ടിച്ചതാരാണ്, സംവിധാനിച്ചതാരാണ്, റിസ്ക് നൽകുന്നതാരാണ് എന്നുള്ളതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കോ മക്കയിലുള്ള മുശ്രിക്കീങ്ങൾക്കോ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നില്ല. ഇത് ഞാൻ പറഞ്ഞതല്ല, വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതാ. അതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. രണ്ടു കൂട്ടരും ഏകരായിരുന്നു, ഒരൊറ്റ അഭിപ്രായം ഉണ്ടായിരുന്നത്. പിന്നെ എന്തിനാണ് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നത്? എന്തിനാ സഹോദരന്മാരെ ബദറും ഉഹദും ഖന്ദഖും നടന്നത്? എന്തിനു വേണ്ടിയാണ് സഹോദരങ്ങളെ? ഇബാദത്തുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രം, ആരാധന കർമ്മങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രം നൽകണമെന്നുള്ള കാര്യത്തിന് വേണ്ടിയാണ് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടായത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മക്കയിൽ നിന്നും പുറത്താക്കിയത്, സ്വഹാബത്തിനെ പല പ്രാവശ്യം പ്രയാസപ്പെടുത്തിയത്, പല സ്വഹാബത്തും ഷഹീദായത് അതിന്റെ പേരിലാണ്. ഇത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. അതാണ് ഒന്നാമത്തെ മസ്അല. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. രണ്ടാമത്തെ കാര്യം, രണ്ടാമത്തെ മസ്അല, രണ്ടാമത്തെ അടിസ്ഥാന തത്വമാണ് മുമ്പുള്ള മുമ്പ് കാലത്തുള്ള ഖുറൈശികളാകട്ടെ അതുപോലെ തന്നെ സത്യനിഷേധികളാകട്ടെ, അവർ അള്ളാഹു അല്ലാത്തവർക്ക് ഇബാദത്തുകൾ അർപ്പിച്ചത്. പ്രത്യേകം ശ്രദ്ധിക്കണം, അള്ളാഹു അല്ലാത്തവർക്ക് ഇബാദത്ത് അർപ്പിക്കല് അതാണ് യഥാർത്ഥത്തിലുണ്ടായിരുന്ന മർമ്മ വിഷയം എന്ന് നമ്മൾ പറഞ്ഞു. അത് ശിർക്കാണെന്നും പറഞ്ഞു. ഈ അള്ളാഹു അല്ലാത്തവർക്ക് ഇബാദത്ത് അർപ്പിക്കുന്ന വിഷയത്തിൽ അവർ പറയുന്നൊരു കാര്യമായിരുന്നു, ഞങ്ങൾ അള്ളാഹു അല്ലാത്തവരിലേക്ക് എന്തിനാണ് അർപ്പിക്കുന്നത്? ഒരു ഇടയാളന്മാരാക്കി, ഒരു വസായിത്ത്, ഒരു ശുഫാ, ശുപാർശകന്മാരാക്കി. ഞങ്ങൾ നേരിട്ട് അള്ളാഹുവിനോട് ഓരോട് ചോദിക്കുന്നില്ല, അള്ളാഹുലേക്ക് എത്താനൊരു മാർഗമാണ്. കാരണം എന്താണ്? ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾ ഒരുപാട് തിന്മകൾ ചെയ്തു പോയിട്ടുണ്ട്. ഈ തിന്മകൾ ചെയ്ത് ഞങ്ങളെങ്ങനെ അള്ളാഹുവിനോട് നേരിട്ട് ചോദിക്കും എന്ന് അവർ പറഞ്ഞു എന്നുള്ളതാണ്. അവർ പറഞ്ഞു എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് സൂറത്ത് യൂനിസിലെ പതിനെട്ടാമത്തെ വചനത്തിൽ പറയുന്നതായി കാണാൻ സാധിക്കും. വയഅബുദൂന മിൻ ദൂനില്ലാഹ്, അള്ളാഹുവിന് പുറമെ ആരാ മറ്റുള്ളവർ ആരാധിക്കുന്നവർ, മാ ലാ യളുറുഹും വലാ യൻഫഅഹും, യാതൊരു ഉപ ഉപദ്രവമോ ഉപകാരമോ ചെയ്യാത്ത ആളുകൾക്ക് ആരാധനകൾ അർപ്പിക്കുന്ന ആളുകൾ, വയഖൂലൂൻ, അവർ പറയും, ഹാ ഉലാഹി ശുഫആഉനാ ഇൻദല്ലാഹ്, ഇക്കൂട്ടർ ഞങ്ങൾ നൽകുന്ന ആരാധനകൾ നൽകപ്പെടുന്ന ആളുകൾ അവർ അള്ളാഹുവിന്റെ അടുക്കൽ ഞങ്ങൾക്കുള്ള ശുപാർശകർ മാത്രമാകുന്നു എന്ന് അവർ പറയുമായിരുന്നെന്നാണ്. അതുപോലെ തന്നെ സൂറത്ത് സുമറിലെ മൂന്നാമത്തെ വചനത്തിൽ അള്ളാഹു പറഞ്ഞു, മാ നഅബുദുഹും ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫ. ഞങ്ങൾ അള്ളാഹു അല്ലാത്തവർക്ക് ഇബാദത്തുകൾ അർപ്പിക്കുന്നത്, അള്ളാഹു അല്ലാത്തവരോട് ശഫാഅത്ത് ചോദിക്കുന്നത്, ഇസ്തിഗാസ ചോദിക്കുന്നത്, പ്രയാസഘട്ടത്തിലും പ്രയാസമല്ലാത്ത ഘട്ടത്തിലും അള്ളാഹു അല്ലാത്തവർ വിളിച്ചു പ്രാർത്ഥിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അള്ളാഹുലേക്ക് അടുപ്പിക്കാൻ. ഈ ഒരു വിശ്വാസം തന്നെയായിരുന്നു മക്കയിലുള്ള മുശ്രിക്കീങ്ങളാകട്ടെ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിലെ മുശ്രിക്കീങ്ങളാകട്ടെ, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിലെ മുശ്രിക്കീങ്ങളാകട്ടെ, പിന്നീടുള്ള ഓരോ ജനതയിലെ മുസ്ലിം മുശ്രിക്കീങ്ങളാകട്ടെ, ഈ കാലഘട്ടത്തിലുള്ള മുശ്രിക്കീങ്ങളാകട്ടെ, ഭൂരിഭാഗം ആളുകളുടെയും വിശ്വാസം ഇത് തന്നെയാണ്. ഇതിനെ ഖുർആൻ ശക്തമായി കൊണ്ട് വിരോധിച്ചിട്ടുണ്ട്. അത് ശിർക്കാണ്. അങ്ങനെയുള്ള ആളുകളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധം പ്രഖ്യാപിച്ചിട്ടുണ്ട്, യുദ്ധം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് വിശുദ്ധ ഖുർആനിന്റെ പല വചനങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹ്. ഇനി സഹോദരന്മാരെ, മൂന്നാമത്തെ മസാല മൂന്നാമത്തെ മസാല നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. എന്തായിരുന്നു മുശ്രിക്കീങ്ങളും മുസ്ലിമീങ്ങളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു എന്തായിരുന്നു അവരുടെ വാദം എന്നുള്ളത്. അതിന് മറുപടിയും ഖുർആനിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഈ സഹോദരങ്ങളെ, മൂന്നാമത്തെ മസ്അല എന്താണ്? അള്ളാഹു അല്ലാത്തവർക്ക് ആർക്ക് ഇബാദത്ത് നൽകിയാലും അത് ശിർക്കാണ്, തൗഹീദിനെതിരാണ്. ഒരാൾ സ്വർഗത്തിലേക്കും നരകത്തിലേക്കും പ്രവേശിക്കാൻ കാരണമാകുന്ന തൗഹീദും ശിർക്കിനുമിടയിലുള്ള വ്യത്യാസം അതാണ്. ആർക്കാകട്ടെ, പ്രവാചകന്മാരാകട്ടെ പ്രവാചകന്മാർക്കാകട്ടെ വിളിച്ചു പ്രാർത്ഥിക്കപ്പെടുന്ന വ്യക്തി യാ റബ്ബ് എന്ന് വിളിക്കുന്നതിന് പകരം യാ നബി അല്ലാഹ് എന്നാണെങ്കിലും ശ്രദ്ധിക്കുന്ന സഹോദരന്മാർ, നമ്മുടെ നാട്ടിൽ പലപ്പോഴും പല ആളുകളും വിളിക്കുന്നതാണ്. അള്ളാഹുവിന് പകരം അവർ വിളിക്കും യാ അബ്ദുൽ ഖാദർ ജീലാനി, മുഹിയുദ്ദീൻ ശൈഖ് എന്നെ രക്ഷിക്കണം, മമ്പർത്ത തങ്ങളെ എന്നെ രക്ഷിക്കണം. സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താ പറഞ്ഞിട്ടുള്ളത്? നിങ്ങൾ എന്നോട് ചോദിക്കൂ, നിങ്ങൾക്ക് ഞാൻ ഞാൻ ഉത്തരം നൽകാം. നിങ്ങൾ എന്നോട് ചോദിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. ചില ആളുകൾ പറയും ഞങ്ങൾ പ്രയാസഘട്ടത്തിൽ ഇസ്തിഗാസ തേടുകയാണ്. ആരോടാണ് സഹോദരന്മാരെ ഇസ്തിഗാസ തേടേണ്ടത്? അള്ളാഹു സുബ്ഹാനഹു വ തആലയോടല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സ്വഹാബത്തോ ഒരിക്കലെങ്കിലും അള്ളാഹു അല്ലാത്തവരോട് ഇസ്തിഗാസ തേടിയത് നമുക്ക് കാണാൻ സാധിക്കുമോ? ഇല്ല എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും അത് കാണാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. പറഞ്ഞു വന്ന സഹോദരന്മാരെ, ആരോട് ചോദിച്ചാലും, ആർക്ക് ഇബാദത്ത് നൽകിയാലും, ആർക്ക് നേർച്ച നൽകിയാലും അള്ളാഹു അല്ലാത്തവർക്കാണോ അത് ശിർക്കാണ്. ആ ചെയ്ത മനുഷ്യൻ ദീനുൽ ഇസ്ലാം പുറത്തു പോകുന്ന പ്രവർത്തനമാണ് ചെയ്തിട്ടുള്ളതെന്ന് മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ആൽ ഇംറാന്റെ എൺപതാമത്തെ വചനത്തിൽ പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. വലാ യഅ്മുറുക്കും അൻ തത്തഖിദുൽ മലായികത വൻ നബിയ്യീന അർബാബ. ഞാൻ ഒരിക്കലും നിങ്ങളെ കൽപ്പിക്കുകയില്ല, നിങ്ങളെ കൽപ്പിക്കുകയില്ല മലക്ക് മലക്കുകളെയും പ്രവാചകന്മാരെയും അള്ളാഹുവിന് പുറമെ റബ്ബുകളാക്കി സ്വീകരിക്കാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്, മുസ്ലിമീങ്ങളായതിനു ശേഷം വീണ്ടും നിങ്ങളോട് കുഫ്രിനെ കൽപ്പിക്കുകയോ എന്ന് ചോദിക്കുകയാണ്. അതുപോലെ തന്നെ സഹോദരന്മാരെ, നമുക്ക് കാണാൻ സാധിക്കുന്ന കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ ഫത്ഹ് നടത്തിയപ്പോൾ, മക്കം ഫത്ഹ് നടന്നപ്പോൾ മക്ക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധീനയിൽ വന്നു, അധീനതയിൽ വന്നു. ഈ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഅബക്ക് ചുറ്റുമുള്ള വിഗ്രഹങ്ങൾ മറ്റ് ചിത്രങ്ങളെല്ലാം നശിപ്പിക്കുമ്പോൾ അവിടെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വിഗ്രഹമുണ്ടായിരുന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിക്കുന്ന ആളുകളുണ്ടായിരുന്നു. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ വേർതിരിച്ചിട്ടില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ചോദിക്കുന്ന ആളുകളോട് നമ്മൾ യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല. സാലിഹ്ങ്ങളായ ലാത്തയോടും ഉസ്സയോടും ചോദിക്കുന്ന ആളുകളോട് നമ്മുടെ നമുക്ക് യുദ്ധമില്ല എന്ന് പറഞ്ഞിട്ടില്ല. മറിച്ച് കല്ലിനെയും മുരടിനെയും അതുപോലെ തന്നെ അമ്പിയാക്കളെയും സാലിഹ്യങ്ങളെയും മലായിക്കത്തുകളെ വരെ ആരാധിക്കുന്ന ആളുകളോട് എല്ലാവരോടും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് തൗഹീദാണ്, നിങ്ങൾ ചെയ്യുന്നത് ശിർക്കാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരോട് യുദ്ധം ചെയ്തിട്ടുണ്ട്. അതിന്റെ പേരിൽ സ്വഹാബാക്കൾ ഷഹീദായിട്ടുണ്ട്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഇതും വളരെ വ്യക്തമാണ്. സഹോദരങ്ങളെ, നാലാമത്തെ മസല എല്ലാവരും മനസ്സിലാക്കേണ്ട നാലാമത്തെ മസലയാണ് അവർ ഈ കാലഘട്ടത്തിലെയും അതുപോലെ തന്നെ ആ കാലഘട്ടത്തിലെയും അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന ആളുകൾ തമ്മിലുള്ള വ്യത്യാസം ഇത് നമ്മൾ മനസ്സിലാക്കണം. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ മനസ്സിലായി. ഈ മൂന്ന് കാര്യങ്ങളിലൂടെ നമുക്ക് കൃത്യമായി കൊണ്ട് മനസ്സിലായിട്ടുണ്ടാകും ഇൻഷാ അല്ലാഹു തആല എന്താണ് ശിർക്ക്, എന്താണ് തൗഹീദ് എന്നുള്ളത്. ആ കാലഘട്ടത്തിലെ മുശ്രിക്കീങ്ങളെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഫഇദാ റകിബു ഫിൽ ഫുൽകി, അവർ കപ്പലിൽ കയറിയാൽ ദഅഉല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, ഒരു പ്രയാസം ഉണ്ടായാൽ, പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു പ്രയാസം ഉണ്ടായാൽ, കപ്പലിൽ കയറിയാൽ അവിടെ ഒരു പ്രയാസം ഉണ്ടായാൽ ദഅഉല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, ഈ ഒരു സമയത്ത് അള്ളാഹുവിനോട് ഇഖ്ലാസോടുകൂടി നിഷ്കളങ്കമായി കൊണ്ട് അള്ളാഹുവിനോട് മാത്രം ചോദിക്കും. ഫലമ്മാ നജ്ജാഹും ഇലൽ ബർരി, അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ആ പ്രയാസത്തിൽ നിന്നും രക്ഷപ്പെടുത്തി കരയിലേക്ക് എത്തിച്ചാലോ ഇദാഹും യുശ്രിക്കൂൻ, അവർ അള്ളാഹുവിൽ പങ്കു ചേർക്കും. അങ്ങനെയായിരുന്നു പണ്ടുള്ള മുശ്രിക്കീങ്ങൾ. പക്ഷേ നഊദു ബില്ലാ, ഈ കാലഘട്ടത്തിലെ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന ശിർക്ക് ചെയ്യുന്ന ആളുകളുടെ അവസ്ഥ എന്താണ് സഹോദരന്മാരെ? കടൽ കയറിയാലും എന്ത് പ്രയാസഘട്ടത്തിലും അവരെന്താണ് വിളിക്കുന്നത്? എന്താണ് വിളിക്കുന്നത്? ബദരീങ്ങളെ ഞങ്ങൾ രക്ഷിക്കണം, മമ്പർത്തങ്ങളെ ഞങ്ങൾ രക്ഷിക്കണം. ഏത് പ്രയാസഘട്ടത്തിലും അങ്ങനെയാണ് വിളിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ശക്തമായി കൊണ്ട് എതിർത്ത നരകത്തിന് കാരണമാകുന്ന ഈ ശിർക്ക് ഉമ്മത്തിൽ വരാനുണ്ടായ പ്രധാന കാരണം യഥാർത്ഥ തൗഹീദ്, യഥാർത്ഥ അഖീദ പഠിപ്പിച്ചില്ല എന്നുള്ളതാണ്. അത് പഠിപ്പിച്ച ആളുകളെ തീവ്രവാദികളാക്കിയും മറ്റു ചില ആളുകളെ കൂട്ടിച്ചേർത്തും അവരെ ഒറ്റപ്പെടുത്തി, സമൂഹത്തിൽ ഒറ്റപ്പെടുത്തി, അതുപോലെ തന്നെ മഹല്ല് കമ്മിറ്റികളിൽ നിന്ന് മാറ്റി നിർത്തി മഹല്ലുകൾ ബഹിഷ്കരിച്ചു എന്നുള്ളതാണ്. സഹോദരന്മാരെ, എന്ന് മുസ്ലിം ഉമ്മത്ത് യഥാർത്ഥ തൗഹീദിലേക്ക് മടങ്ങുന്നുവോ അന്ന് മുസ്ലിം ഉമ്മത്തിന് ഇസ്സത്തുണ്ടാവും ഭൂമിയിൽ. വല്ലാഹി അങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്, അങ്ങനെ ഉണ്ടാകുകയുള്ളൂ. അല്ലാതെ കുറെ സംഘടനകൾ ഉണ്ടാക്കി, രാഷ്ട്രീയ സംഘടനകൾ ഉണ്ടാക്കി മുസ്ലിം ഉമ്മത്തിനെ ഒരുമിച്ച് കൂട്ടുക, അതുകൊണ്ട് എന്തെങ്കിലും നടന്നിട്ടുള്ള സഹോദരന്മാരെ ലോകത്ത് ഇല്ല. എന്ന് മുസ്ലിമീങ്ങൾ യഥാർത്ഥ ദീനിലേക്ക്, യഥാർത്ഥ സുന്നത്തിലേക്ക് മടങ്ങിയിട്ടുണ്ടോ അന്ന് മുസ്ലിമീങ്ങൾക്ക് ഇസ്സത്ത് ഉണ്ടായിട്ടുണ്ട്.
മുസ്ലിമീങ്ങൾക്ക് പ്രതാപമുണ്ടായിട്ടുണ്ട്. എന്നല്ല മുസ്ലിമീങ്ങൾ യഥാർത്ഥ ദീനിൽ നിന്നും പിന്നിലേക്ക് പോയോ? അവർ ദീനിനെ ശ്രദ്ധിക്കാതിരുന്നോ? അന്നെല്ലാം അവർക്ക് ദുനിയാവിൽ നിന്യത അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ വന്ന കാര്യമാണ്. നിങ്ങൾ ദീനിൽ നിന്ന് പിറകോട്ട് പോയാൽ നിങ്ങൾക്ക് നിന്ദത വരും, നിങ്ങൾക്ക് നിന്ദത വരും. എല്ലാ മുശ്രിക്കീങ്ങളും എല്ലാ എല്ലാ സത്യനിഷേധികളും അതാ ഇസ്ലാമിനെതിരെ കൈനീട്ടുന്ന സന്ദർഭം നമുക്ക് കാണാൻ സാധിക്കും. കാരണം സഹോദരന്മാരെ, നമ്മുടെ ദുർബലതയാണ്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട നമ്മുടെ ദുർബലതയാണ്. എത്ര ആൾക്കാരും ലാ ഇലാഹ ഇല്ലല്ലാഹുടെ അർത്ഥം അള്ളാഹു അല്ലാതെ മറ്റൊരു ഇലാഹ് യഥാർത്ഥത്തിൽ ഇല്ല എന്നുള്ളതാണെന്ന് എത്ര ആൾക്കറിയും? അത് ധൈര്യത്തോടെ പറയാൻ എത്ര ആൾക്ക് സാധിക്കും സഹോദരന്മാരെ? അതുകൊണ്ട് തന്നെ അള്ളാഹു അല്ലാത്തവർക്ക് ഇബാദത്തുകൾ അർപ്പിക്കുന്നത് ശിർക്കാണെന്നും അത് ചെയ്താൽ താങ്കൾ ദീനുൽ ഇസ്ലാമിന് പുറത്തു പോകുമെന്ന് പറയാൻ ആർക്കുണ്ട് ധൈര്യം ഈ കാലഘട്ടത്തിൽ? അത് അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും നമ്മുടെ ദുർബലത അത് വിശ്വാസത്തിലാണ് അടിസ്ഥാനമായി അടിസ്ഥാനപരമായി കൊണ്ടെന്ന് നമ്മൾ ഓർമ്മപ്പെടുത്തണം. പല പലപ്പോഴും മറന്നു പോകുന്ന ഒരു കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാഹ്. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മൾ എന്താണ് ഇസ്ലാമിന്റെ യഥാർത്ഥ തൗഹീദ്? എന്തിനു എന്തിനു വേണ്ടിയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തും പ്രയാസങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നത്? എന്തിനു വേണ്ടിയായിരുന്നു സഹാബത്ത് റളിയല്ലാഹു തആല അൻഹും പല ആളുകളും ബദറിലും ഉഹദിലും ഖന്ദഖിലും പല യുദ്ധങ്ങളിലും ഷഹീദാകേണ്ടി വന്നത് എന്നുള്ളത് മനസ്സിലാക്കി. എന്തായിരുന്നു മുമ്പുള്ള മുശ്രിക്കീങ്ങളും സത്യനിഷേധികളും മുസ്ലിമീങ്ങളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം എന്നുള്ളത് മനസ്സിലാക്കി. സഹോദരന്മാരെ, ഇത് നമ്മൾ സമൂഹത്തിലേക്ക് എത്തിക്കണമെന്നുള്ളതാണ്. ഇതാണ് ആദ്യമായി കൊണ്ട് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. ഒരു സഹോദരന്റെ അടുക്കൽ മദ്യപാനമുണ്ട്, അല്ലെങ്കിൽ അതുപോലെ തന്നെ വ്യഭിചാരമുണ്ട്, ആ മനുഷ്യന്റെ അടുക്കൽ തന്നെ ശിർക്കുമുണ്ടെങ്കിൽ, ഇതുപോലുള്ള തിന്മകളുണ്ടെങ്കിൽ ഏതാണ് ആദ്യം നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്? അശ്ശിർക്ക്. ശിർക്ക് താങ്കൾ ചെയ്യുന്നത് തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്കണം. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹുവെ അദ്ദേഹത്തെ യമനിലേക്ക് അയക്കുന്ന സന്ദർഭം ശ്രദ്ധേയമാണ്. അവിടുന്ന് പറയുന്നുണ്ട്, യാ മുആദ് ഇന്നക തഅതി ഖൗമൻ മിൻ അഹ്ലിൽ കിതാബ്. യാ മുആദ് ബിൻ ജബൽ, താങ്കൾ പോകുന്നത് ജൂത ക്രിസ്ത്യാനികളിൽപ്പെട്ട ഒരു സമൂഹത്തിലേക്കാണ്. എന്നിട്ട് അദ്ദേഹം അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് കൊടുക്കുന്ന ആദ്യത്തെ ഉപദേശം എന്താണ്? ഇന്നക തഅതി ഖൗമൻ മിൻ അഹ്ലിൽ കിതാബ് അവ്വല മാ തദ്ഊന ഇലൈഹി ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. നിങ്ങൾ ആദ്യമായി കൊണ്ട് താങ്കൾ ആദ്യമായി കൊണ്ട് അവരെ ക്ഷണിക്കേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്കാണ്. മറ്റു ചില റിവായത്തുകളിൽ കാണാൻ സാധിക്കും, ഇലാ അൻ യുവഹിദല്ലാഹ്, അള്ളാഹുവിനെ ഏകനാക്കുന്നതിലേക്കാണ് നിങ്ങൾ ആദ്യമായി കൊണ്ട് ക്ഷണിക്കേണ്ടത്. അതുപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റു മാർഗങ്ങളിലും കാണാൻ സാധിക്കുന്ന കാര്യമാണ്. ഒരിക്കൽ പത്താളുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്ക് ബൈഅത്തിന് വേണ്ടി വന്നു, മുസ്ലിമാക്കാൻ വേണ്ടി വന്നു. ഒൻപതാൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ ഷഹാദ സ്വീകരിച്ചു, ഇസ്ലാമിലേക്ക് പ്രവേശിച്ചു. ഒരാളെ മാറ്റി നിർത്തി. അപ്പോൾ കൊണ്ടുവന്ന സഹാബി പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, അദ്ദേഹം മുസ്ലിമാക്കാൻ വന്നതാണല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്തുകൊണ്ട് താങ്കൾ അദ്ദേഹത്തിന് ബൈഅത്ത് കൊടുക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അദ്ദേഹത്തിന്റെ അടുക്കൽ ഒരു ചരടുണ്ട്, ഒരു ചരടുണ്ട്. അള്ളാഹു അല്ലാതെ മറ്റുള്ള ശക്തികൾ സഹായം നൽകും, അതുപോലെ തന്നെ തിന്മകളെ തടയും, പ്രയാസങ്ങളെ തടയുമുള്ള ചിന്തയിൽ കെട്ടിയ ഒരു ചരടുണ്ട്, ഒരു ചരടുണ്ട്. അത് പൊട്ടിക്കാതെ അദ്ദേഹത്തിന് ബൈഅത്ത് കൊടുക്കുകയില്ല. ഇതാരാണ് പറഞ്ഞത് സഹോദരങ്ങളെ? അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ എന്താണ് നിലപാട്? തൗഹീദും ശിർക്കും ആദ്യം പഠിപ്പിച്ചുകൊണ്ടാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൗഹീദ് ദഅവത്ത്, ഇസ്ലാമിന്റെ ദഅവത്ത് തുടങ്ങിയിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സഹോദരന്മാരെ, നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? അവരെ ഇസ്ലാമിലേക്ക് പ്രവേശിപ്പിക്കാം, എന്നിട്ട് പതുക്കെ പതുക്കെ മാറ്റിയെടുക്കാം എന്ന് പറഞ്ഞോ? ഇല്ല. തൗഹീദ് കൃത്യമായതിനു ശേഷം, ശിർക്കിൽ നിന്ന് മാറുന്നതിന് ശേഷം മാത്രമാണ് ഒരാളെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിലേക്ക് ചേർത്തിട്ടുള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, സഹോദരിമാരെ, ഒപ്പമുള്ള ആളുകൾക്ക്, കുടുംബത്തിലുള്ള ആളുകൾക്ക്, കൂട്ടുകാർക്ക്, അതുപോലെ തന്നെ ഒപ്പം ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഈ കാര്യമാണ് നമ്മൾ ആദ്യം പറഞ്ഞു കൊടുക്കേണ്ടത്. ഈ ഒരു കാര്യമാണ് ആദ്യം പറഞ്ഞു കൊടുക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ കൂടുതൽ പഠിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. യഥാർത്ഥ ദീനുൽ ഇസ്ലാമിന്റെ വിശ്വാസം അത് സഹാബത്ത് മനസ്സിലാക്കിയതുപോലെ ഖുർആനിന്റെയും സുന്നത്തിന്റെയും വെളിച്ചത്തിൽ സഹാബത്തിനെ പിൻപറ്റുന്ന പണ്ഡിതന്മാർ നമുക്ക് നൽകിയ ഗ്രന്ഥങ്ങളിലൂടെ മനസ്സിലാക്കാൻ ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ കൊടിയ വലിയ ഈ ശിർക്കിൽ നിന്നും ഉമ്മത്തിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സംരക്ഷിക്കാൻ സംരക്ഷിക്കുമാറാവട്ടെ. ഉമ്മത്തിലുള്ള എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല, എല്ലാ മനുഷ്യർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. اللهم اهدنا جميعا يا رب، اللهم اهدنا جميعا يا رب. اللهم انصر المسلمين في كل مكان، اللهم انصر المسلمين في كل مكان. اللهم دمر أعداءك وأعداء المسلمين يا رب العالمين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. സഹോദരന്മാരെ, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, രോഗങ്ങൾ ബാധിക്കുന്ന പല സഹോദരന്മാരും ഹോസ്പിറ്റലുകളിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ രോഗം എത്രയും പെട്ടെന്ന് ശിഫയാക്കി നൽകുമാറാകട്ടെ. നമ്മുടെ മസ്ജിദുമായി ബന്ധപ്പെട്ടൊരു സഹോദരന് അദ്ദേഹം രോഗ രോഗാവസ്ഥയിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ രോഗം എത്രയും പെട്ടെന്ന് ശിഫയാക്കി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ